മന്ത്രവും തന്ത്രവും ശാസ്ത്രവും, ഈ മൂന്ന് വാക്കുകളും പൊതുവേ നമ്മുടെ ഇവിടുത്തെ ട്രഡീഷണൽ കേൾക്കുന്ന വാക്കാണ്. മന്ത്രം, തന്ത്രം, പിന്നെ ശാസ്ത്രം. എന്താണിത്? അതായത് നിങ്ങളിങ്ങനെ ചിന്തിക്കുക, അതായത് ഒരു സോഫ്റ്റ്വെയർ ഇപ്പം ഉണ്ടാക്കണം. എൻ്റെ മനസ്സിൽ ഒരു ചെറിയൊരു ആശയം വരികയാണ്. അപ്പോൾ ആശയം വെച്ചിട്ട് ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കണം. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? ആദ്യം ഈ ഇൻറ്റൻഷൻ വെച്ചിട്ട് ഞാൻ ആ ഇൻറ്റൻഷൻ അനുസരിച്ചിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ വേണ്ടത്, എനിക്ക് വേണ്ടതെന്നുള്ള ആദ്യത്തെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കും. അതിലെ ആദ്യത്തെ ഫൗണ്ടേഷൻ സ്ട്രക്ചർ ഞാൻ ഉണ്ടാക്കും. എന്തൊക്കെ വേണം, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ആശയം, എന്താണ് ഇത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, എന്താണ് ഇതിൻ്റെ ഉപയോഗം, ഇതിൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്, ഇതിൻ്റെ ആ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിലെങ്ങനെയാണ് ഇതിൻ്റെ അകത്തുള്ള ബെനിഫിറ്റുകൾ വരുന്നത്, ഇങ്ങനെ ഉണ്ടാക്കുന്ന ആദ്യത്തെ ഒരു സ്ട്രക്ചറുണ്ട്. ആ സാധനം മൊത്തത്തിൽ അത് അവസാനം ഇത് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടായി വന്ന് ഇത് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെ തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാവേണ്ടത്, അതെങ്ങനെയാണ് ഇമ്പാക്റ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഉണ്ടാക്കുന്ന ഒരു ഫൗണ്ടേഷൻ സ്ട്രക്ചറുണ്ട്. ഇതിനെയാണ് നമുക്ക് ഈ ഒരു സ്ട്രക്ചർ ഉണ്ടെന്ന് വിചാരിച്ചു. ഓക്കെ, രണ്ടാമത്തെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഈ സാധനത്തെ എടുത്തിട്ട് അതിലെ ഓരോ എലമെൻറ്റിനെ എടുത്ത് അതിൽ വെച്ചിരിക്കുന്ന ഓരോ സ്ട്രക്ചറുണ്ട്, ഇതെങ്ങനെ വർക്ക് ചെയ്യണമെന്നൊക്കെയുള്ള സ്ട്രക്ചറുണ്ടല്ലോ, അതെടുത്ത് ആ ഇൻറ്റൻഷനും ഇതിൻ്റെ ഗുണങ്ങളും ഇതിനെല്ലാത്തിനും അനുസരിച്ച് അതിലെ ഓരോ കാര്യത്തെയും ബ്രേക്ക് ഡൗൺ ചെയ്ത് അതെങ്ങനെ ഫങ്ഷൻ ചെയ്യണമെന്നുള്ള ഒരു ആർക്കിടൈപ്പ് ഉണ്ടാക്കും. എന്നുവെച്ചാൽ അതിൻ്റെ അകത്ത് അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് അതിൻ്റെ അകത്ത് അതെങ്ങനെ ആ ഫങ്ഷണാലിറ്റി കൊണ്ടുവരുത്തണമെന്നുള്ള ബ്രേക്ക് ഡൗൺ ചെയ്ത് ഒരു ആർക്കിടൈപ്പ്, ഒരു ഒരു പിന്നെ ഒരു അൽഗോരിതം ഉണ്ടാക്കും. അങ്ങനെ ഓരോ സാധനത്തിനും ബ്രേക്ക് ഡൗൺ ചെയ്ത് അതിൻ്റെ ഒരു ആർക്കിടൈപ്പ് ഉണ്ട്. എന്ന് വെച്ചാൽ മെഷർമെൻറ്റുകളാണ്, ഓരോരോ ഫങ്ഷണാലിറ്റികൾ എങ്ങനെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുണ്ട്. അത് ആർക്കിടൈപ്പ് പിന്നെ അൽഗോരിതം എന്ന് പറഞ്ഞിട്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് പ്രോഗ്രാമിങ്ങും ഡിസൈനിങ്ങും എന്ന് പറയും. പ്രോഗ്രാമിങ്ങും UI design, UX design. അപ്പോൾ ഈ മൂന്ന് തലങ്ങൾ എടുത്ത് നോക്കിക്കേ. ആദ്യം ഇതെന്താണ്, ഇതെങ്ങനെയാണ് ഇരിക്കേണ്ടത്, എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ആദ്യത്തെ കാര്യം. അതിനുശേഷം അതെങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നുള്ളതിനെ എടുത്തിട്ട് അതിലെ ഓരോ എലമെൻറ്റിനെ എടുത്ത് നമ്മൾ മറ്റേ ബ്രേക്ക് ഡൗൺ ചെയ്ത് ആ ഓരോ കാര്യങ്ങൾ എങ്ങനെ വർക്ക് ചെയ്യണമെന്നോ, എങ്ങനെ അതിൻ്റെ ഡയറക്ഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ അതിൻ്റെ അകത്ത് ഫങ്ഷണാലിറ്റീസ് വരുന്നുണ്ട് അതെല്ലാം ഡീറ്റെയിൽഡ്. അത് വലിയ ഹ്യൂജ് പ്രൊജക്റ്റാണ് എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ ആർക്കിടൈപ്പും അൽഗോരിതം എന്നൊക്കെ പറയും. അതിൻ്റെ പ്രസൻറ്റേഷൻ, ഒരു ഇന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് എങ്ങോട്ടാണ് പോകേണ്ടത്, അത് പോയിട്ട് എന്ത് ഫങ്ഷനാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതിൻ്റെ മറ്റേ ഉള്ളിൽ നടക്കുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ. പിന്നെ ഇതിനെ എടുത്തിട്ടാണ് നമ്മൾ UI UX ഡിസൈനും കോഡിങ്ങും ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് ഒരു ആപ്ലിക്കേഷനാക്കി മാറ്റുന്നത്. ഈ മൂന്ന് സ്റ്റേജുകളെടുത്ത് ഈ മൂന്ന് സ്റ്റേജുകളെ വിളിക്കുന്ന പേരാണ് മന്ത്രം, തന്ത്രം, പിന്നെ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ. മന്ത്രം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്. അതായത് ഒരു രൂപം ഉണ്ടാകുന്നതിന്റെ ത്രം എന്നാണ്, മന്ത്രം എന്നാണ്. അതായത് മൻ എന്ന് പറഞ്ഞാൽ പുതിയ രൂപം ഉണ്ടാകുന്നതിനാണ്. അപ്പോൾ പുതിയൊരു രൂപം ഉണ്ടാകുമ്പോൾ അതിന്റെ ഹോൾ സ്ട്രക്ചർ ആദ്യം ഞാൻ എഴുതി ഉണ്ടാക്കി എന്താണ്, അതാണ് മന്ത്രം. ആ മന്ത്രത്തിൽ നിന്നാണ് തന്ത്രത്തിലോട്ട് പോകാൻ പറ്റുള്ളൂ. തന്ത്രം എന്ന് പറഞ്ഞാൽ രണ്ടാമത് ചെയ്ത ആർക്കിടൈപ്പും അതിന്റെ അൽഗോരിതവും ഞാൻ ബ്രേക്ക് ഡൗൺ ചെയ്ത് ഉണ്ടാക്കിയാണ് തന്ത്രം. അതായത് അതിന്റെ ഉള്ളിലെ സ്ട്രക്ചർ, അതായത് അതിന്റെ അകത്ത് ബ്രേക്ക് ഡൗൺ ചെയ്തുണ്ടാക്കുന്ന ആ സ്ട്രക്ചറിന്റെ ഉള്ളിലുള്ള സ്ട്രക്ചറിന്റെ ഘടനയെക്കുറിച്ചിട്ടുള്ളതാണ് തന്ത്രം. മറ്റേത് ആ രൂപം ആദ്യം മുതൽ അവസാനം വരെ ഇരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, എന്ത് ഇൻറ്റൻഷനാണ്, എന്ത് ഗുണമാണ്, എങ്ങനെയാണ് ഓരോ ഫങ്ഷനും വർക്ക് ചെയ്യേണ്ടത്, അത് ഓരോ ഫങ്ഷനും എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ആദ്യം ഉണ്ടാക്കുന്ന സ്ട്രക്ചറുണ്ട്, അതാണ് മന്ത്രം. പിന്നെ അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്തുണ്ടാക്കുന്നതാണ് തന്ത്രം. ഉള്ളിലുള്ള സ്ട്രക്ചറുകൾ ഇരിക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഘടനയാണ് തന്ത്രം. ഇനി അതിനുശേഷം എന്ത് വേണം? ഇതിനെ നമുക്ക് ഒരു അടിസ്ഥാന സ്ഥലത്തോട്ട് കൊണ്ടുപോയി ബന്ധിപ്പിക്കണം. അടിസ്ഥാന സ്ഥലത്ത് കൊണ്ടുപോയി ബന്ധിപ്പിച്ച് പിന്നെ അത് വർക്ക് ചെയ്യിപ്പിക്കണം. ആ മേഖലയാണ് ശാസ്ത്രം. ഞാൻ പ്രോഗ്രാമിങ് ശാസ്ത്രത്തിന്റെ മേഖല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ശാസ്ത്രമല്ല, അടിസ്ഥാന ഗുണങ്ങളും സ്ഥാനങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുക എന്നുള്ള അർത്ഥമാണ്. അതായത് ഓൾറെഡി തന്നെ നമുക്കിവിടെ എന്തുണ്ട്, ഒരു പ്രോഗ്രാമിംഗ് language ഉണ്ട്. അതായത് സെർവറുകളിലോട്ട് ഇതിനെ ബന്ധിപ്പിക്കണം. മൊബൈലുകൾ വർക്ക് ചെയ്യണമെങ്കിൽ അതിന്റെ ഫൗണ്ടേഷൻ ഓൾറെഡി സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന അടിസ്ഥാന ഗുണങ്ങൾ കൊണ്ട് നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ഒരു ഇലക്ട്രിക് സിഗ്നലുകൾ വെച്ചിട്ട് എങ്ങനെയാണ് കമാൻഡുകൾ വർക്ക് ചെയ്യണം എന്നുള്ളൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് കൊണ്ടുപോയി ബന്ധിപ്പിക്കുന്ന ഏരിയയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അവിടെയാണ് പ്രോഗ്രാമിങ് വർക്ക് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മളതിന്റെ ഈ സ്ട്രക്ചർ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ബേസിക്കലി നമ്മൾ അതിന്റെ പ്രസൻറ്റേഷൻ UI ഡിസൈനും കൂടി ചേരുന്നതാണ്. അതിനുശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഇതിനെടുത്ത് കൊണ്ടുപോയി കമാൻഡിക് language എന്ന് പറയുന്ന പ്രോഗ്രാമിംഗ്, അതിലൂടെ നമ്മൾ അതിനെ അടിസ്ഥാന തലവുമായിട്ട് ബന്ധിപ്പിക്കും, ശാസ് ചെയ്യും. മനസ്സിലായോ? അടിസ്ഥാന ഗുണവുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് ശാസ് എന്ന് പറയുന്നത്. ആ ശാസ് ചെയ്ത് അവിടെ നിർത്തുക, അപ്പോഴാണത് വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. ആ language എന്ന് പറയുന്നത് പ്രോഗ്രാമിങ്ങിലാണ് കിടക്കുന്നത്.
ഇതാണ് മന്ത്രം, തന്ത്രം, ശാസ്ത്രം എന്ന് പറഞ്ഞാൽ. ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് പുതിയൊരു സൃഷ്ടി ഉണ്ടാവുക. അപ്പോൾ ഒരു സൃഷ്ടി ഉണ്ടാകുമ്പോൾ ഈ മൂന്ന് തലങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. മന്ത്രം കൃത്യമാണെങ്കിലേ തന്ത്രത്തിൽ അർത്ഥമുള്ളൂ. തന്ത്രം മാത്രമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. മന്ത്രം ആദ്യം വേണം, അതിനുശേഷം തന്ത്രം വേണം, തന്ത്രം കഴിഞ്ഞ് പിന്നെ ശാസ്ത്രം വേണം. ഇതാണ് മൂന്ന് കാര്യങ്ങൾ. ഇപ്പോൾ പണ്ട് നമ്മൾ ഒരു കാര്യം ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ, ഇപ്പോൾ നമ്മളൊരു കഥ എഴുതുമ്പോൾ സിനോപ്സിസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ സിനോപ്സിസിനെയാണ് മന്ത്രം എന്ന് പറഞ്ഞത്. തിരക്കഥ എന്ന് പറയുന്നതാണ് തന്ത്രം. ഇതിനെ പിന്നെ ശാസ്ത്രം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതിനെ അടിസ്ഥാന ഗുണങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്നത് വെച്ചാൽ അതിൽ ആക്ടേഴ്സ് വേണം, അവർ മനുഷ്യരാണ്, ഗുണങ്ങളുള്ള മനുഷ്യരാണ്. അതുപോലെ സിനിമാറ്റോഗ്രാഫി ആയിക്കോട്ടെ, ഇതെല്ലാം ടെക്നോളജിയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന ഗുണമാണ്. അങ്ങനെ ഇതെല്ലാമായിട്ട് കൊണ്ടുവന്നിട്ട് ഇത് ബന്ധിപ്പിക്കുമ്പോൾ അത് സിനിമയായി മാറി. മനസ്സിലായോ? അപ്പോൾ അടിസ്ഥാന ഗുണങ്ങളുമായിട്ട് അതിനെ നമ്മുടെ ഇവിടെയുള്ള മറ്റ് പല കാര്യങ്ങളായിട്ട് കൊണ്ടുവന്ന് അത് ബന്ധിപ്പിക്കുന്ന സമയത്ത് എന്തായി മാറും? അത് വർക്ക് ചെയ്യാൻ തുടങ്ങും. ഇതാണ് ശാസ്ത്രം, അല്ല ഇതാണ് മന്ത്രം, തന്ത്രം, ശാസ്ത്രം. ഇത് മൂന്നും കൂടി ഉണ്ടെങ്കിലേ ഒരു പുതിയൊരു സാധനത്തെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിനുവേണ്ടി ഉപയോഗിച്ച ഈ വാക്കുകളാണ് നമ്മളിന്നിവിടെ കേൾക്കുന്നത്. ഇവിടെ ഇരുന്നിട്ട് മന്ത്രങ്ങളിരുന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ചിന്തിക്കേണ്ടത്, ഞങ്ങളീ പറയുന്ന മന്ത്രങ്ങൾ അത് എന്തൊക്കെയോ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള <laughs> കുറച്ച് ഐഡിയാസാണത്. മനസ്സിലായോ? അതാണ് ആ സാധനം. തന്ത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ചിന്തിക്കേണ്ടത്, തന്ത്രം എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സാധനം ആക്ച്വലി ഏതോ ഒരു രൂപം ഉണ്ടാക്കുന്നതിൻ്റെ എന്താണ് ഘടനാ തത്വമാണ് നമ്മളീ വാക്കുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. മണ്ടന്മാർ മനസ്സിലാക്കുക. മനസ്സിലായോ? മന്ത്രമെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം ഉരുവിടുന്നുണ്ടെങ്കിൽ അത് ഒരു രൂപം ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യത്തെ സിനോപ്സിസാണ്. ഇനി അല്ലാതുള്ള ചില മന്ത്രങ്ങളുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ ഓരോ സാധനങ്ങളും നാച്ചുറലായിട്ട് ആവിർഭവിക്കുന്നതിനെ മന്ത്രം എന്നാണ് പറയുക. അതായത് ഇപ്പോൾ ഒരു വിത്തിൽ നിന്ന് ഒരു വൃക്ഷമായി മാറുന്നത് വരെയുള്ള ഓരോ പ്രോസസ്സുകളും നമ്മൾ എഴുതി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് മന്ത്രമാണ്. എന്താണ്? ആ വിത്തിൽ നിന്ന് രൂപമായി മാറുന്ന ഒരു മരമായി മാറുന്നതിനെ കുറിച്ചിട്ട് കംപ്ലീറ്റ് ഓരോ സമയത്ത് നടക്കുന്ന പ്രോസസ്സുകൾ എഴുതി വെച്ചിരിക്കുകയാണ്. അത് മന്ത്രമാണ്. കാരണം ആ രൂപം ഉണ്ടാകുന്നതിൻ്റെ, ഒരു കുട്ടി ഉണ്ടാകുന്ന ആദ്യത്തെ ബീജം അണ്ടവും തമ്മിൽ ചേരുന്നത് പോലെ അത് പുറത്ത് ജനിച്ച് വരുന്നത് വരെയുള്ള കാലയളവ്, അതിനെ നമ്മൾ കൃത്യമായിട്ട് ഓരോ പ്രോസസ്സുകൾ ഇങ്ങനെയായിരിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതി വെച്ച അതൊരു മന്ത്രമാണ്. അതെന്താണ്? ഒരു കുട്ടി ജനിക്കുന്നതിൻ്റെ മന്ത്രം, ഒരു വിത്ത് വൃക്ഷമായി മാറുന്നതിൻ്റെ മന്ത്രം, അതേപോലെ ആദ്യത്തെ പ്രിലിമിനറി ആയിട്ട് നമ്മൾ കാണുന്ന ആക്ടിവിറ്റികളെ കുറിച്ചിട്ടുള്ള ഒരു സിനോപ്സിസ് ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് മന്ത്രം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഇവിടെ കിടന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? വേറെന്തോ സാധനമാണെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന മന്ത്രമൊക്കെ ചിലപ്പോൾ ഒരു വിത്തിൽ നിന്നൊരു വൃക്ഷം ഉണ്ടാകുന്ന കഥയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ടാകുന്ന കാര്യമായിരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു മറ്റേ എന്താ പറയുക, ജലം ഒരു അരുവിയിൽ നിന്ന് വന്ന് സമുദ്രത്തിലെത്തിച്ചേരി വരുന്നവരെ എന്തൊക്കെ പ്രോസസ്സിലൂടെ പോകുന്നതൊക്കെ ഉള്ളതായിരിക്കും. ഇങ്ങനെ നാച്ചുറലായിട്ട് സംഭവിക്കുന്ന ആവിർഭവിക്കുന്ന ചലനങ്ങളോ രൂപങ്ങളായി മാറുന്നതോ അല്ലെങ്കിൽ കൺവേർഷൻ, രണ്ട് വസ്തുക്കൾ തമ്മിൽ ചേർന്ന് പുതിയ രൂപമായി മാറുന്നതോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള അടിസ്ഥാന സിനോപ്സിസുകളായിരിക്കും അത് എഴുതി വച്ചിരിക്കുന്നത്. അല്ലാണ്ട് ഇതൊന്നും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഇതെല്ലാം കൂടി ഒരു കുഞ്ചമ്പാലിജി പരചച്ചോടെ ജിഞ്ചിഞ്ചാന എന്ന് പറഞ്ഞിട്ട് മന്ത്രവും തന്ത്രവും ഇരുന്ന് ഇങ്ങനെ പറയും. അത് വേറെ സാധനങ്ങളാണേ. മനസ്സിലായോ? എന്തൊരു കഷ്ടമാണെന്ന് നോക്ക്. ഇതെന്താന്ന് പോലും അറിയില്ല. അതായത് മൻ എന്ന് പറഞ്ഞാൽ പുതിയ രൂപം ഉണ്ടാകുന്നതാണ്. മൻ, മന്ത്രം, ത്രം എന്ന് പറഞ്ഞാൽ ഘടന, പുതിയ രൂപം ഉണ്ടാകുന്നതിന്റെ ഘടന, അതിന്റെ സിനോപ്സിസ്. തന്ന്, തന്ന്, തന്നെന്ന് പറഞ്ഞാൽ ഒരു സ്ട്രക്ചർ ഉണ്ടാകുന്നതിന്റെ ത്രം, ത്രം എന്ന് പറഞ്ഞാൽ ഒരു അതിന്റെ ഘടനയെക്കുറിച്ച് പറയുന്നതാണ്. മനസ്സിലായോ? ആ സ്ട്രക്ചറിന്റെ ഘടന. പിന്നെ ശാസ്ത്രം, ശാസിന്റെ ത്രം. ഇതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ.